ഇക്കഴിഞ്ഞ I P എല്ലിൽ ഞെട്ടിക്കുന്ന അരങ്ങേറ്റം നടത്തിയ താരമായിരുന്നു മലയാളിയായ Vignesh Puthur. എല്ലാം ഒരു സ്വപ്നം പോലെ എന്നാണ് വിഘ്നേഷ് പറയുന്നത്. കേരള ടീമിലേക്കും വൈകാതെ ഇന്ത്യൻ ടീമിലേക്കും എത്തുമെന്നാണ് വിഘ്നേഷ് പറയുന്നത്. വിഘ്നേഷുമായി ഞങ്ങളുടെ കായിക പ്രതിനിധി അനിൽ വാസു നടത്തിയ ഇന്റർവ്യൂവിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
ചേപ്പോക്ക് പോലൊരു ഐക്കോണിക് വേദിയിൽ അരങ്ങേറ്റ മത്സരം കളിക്കുക, അവിടെ ആദ്യ മത്സരത്തിൽ തന്നെ മൂന്ന് വിക്കറ്റ് എടുക്കുക. ഇന്ത്യയിലെ ഏതൊരു ആസ്പയറിംഗ് ക്രിക്കറ്ററും ഒരു ക്രിക്കറ്റർ ആവണമെന്ന് ആഗ്രഹമുള്ള ഏതൊരാളും സ്വപ്നം കാണുന്ന ഒരു നേട്ടം അത് സ്വന്തമാക്കിയ ഒരാളുണ്ട്, നമ്മുടെ മലയാളികളുടെ സ്വന്തം Vignesh Puthur. I P എല്ലിലെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഞെട്ടിച്ച് ഇന്ത്യയിലെ ഇതിഹാസ താരങ്ങളുടെ ഒക്കെ തന്നെ കയ്യടി വാങ്ങിയ താരമാണ് വിഘ്നേഷ്. വിഘ്നേഷ് ഇപ്പോൾ ട്വൻറ്റി ഫോറിനൊപ്പം ചേരുകയാണ്.
ഹായ്.
വിഘ്നേഷ്, ഓക്കെ, എന്തായാലും ഒരു വലിയ തുടക്കം തന്നെ കിട്ടി. ഒരുപക്ഷെ കേരള ക്രിക്കറ്റിൽ അങ്ങനെ ഒരു വലിയ സീനിയർ ലെവൽ കളിക്കാൻ പോലും പറ്റാത്ത പറ്റിയിട്ടില്ല. പക്ഷേ ഒരു നമുക്ക് കിട്ടിയത് ഒരു വലിയ ലോഞ്ചായിരുന്നു, അല്ലെങ്കിൽ ഒരു ഡ്രീം ഡെബ്യൂ ആയിരുന്നു.
തീർച്ചയായും അതെ, തീർച്ചയായും വളരെ ഭാഗ്യമാണത്. അപ്പോൾ എനിക്ക് ഭാഗ്യമായി കിട്ടി. വളരെ സന്തോഷം ടീം കിട്ടിയതും I P L perform ചെയ്യാൻ പറ്റിയതും. വളരെ ഗ്രേറ്റ് ഗ്രേറ്റ്ഫുള്ളാണ് പല കാര്യത്തിലും. സന്തോഷം.
ഓക്കെ, അതായത് ഈ പറഞ്ഞ പോലെ കെ സി എൽ ആലപ്പി റിപ്പിൾസിലൂടെയാണ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ ആക്ച്വലി അതുവരെ കേരളത്തിൽ തന്നെ വളരെ ചുരുക്കം ചൈനാമാൻ ബൗളേഴ്സേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് അത് വിഘ്നേഷിൻ്റെ പെരിന്തൽമണ്ണയാണ് വീട്, അപ്പോൾ അവിടെ നിന്ന് എങ്ങനെയാണ് ആ ക്രിക്കറ്റ് ജേണി എങ്ങനെയായിരുന്നു?
ഞാൻ തീർച്ചയായും ഞാൻ മുമ്പ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ പോലെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടനുണ്ട് ഷെരീഫ്, ആൾ കാരണമാണ് ക്രിക്കറ്റിലേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രൊഫഷണൽ ക്യാമ്പിൽ കൊണ്ട് ചേർത്തു. അച്ഛനമ്മയോടും പെർമിഷനൊക്കെ മേടിച്ചിട്ട്. അതുപോലെ അച്ഛനമ്മ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ഒരു കാര്യത്തിന് നോ പറഞ്ഞിട്ടില്ല. പഠിത്തത്തിൻ്റെ കാര്യത്തിലായാലും ഇപ്പോൾ കുറച്ച് മാർക്ക് കുറഞ്ഞാലും അവർക്ക് പ്രശ്നമില്ല, ക്രിക്കറ്റ് തന്നെ കളിച്ചാൽ മതി. അതാണ് തീർച്ചയായും അവരുടെ സപ്പോർട്ടാണ് ഒന്നാമത്. പിന്നെ എല്ലാവരും ഇതുവരെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പല കാര്യത്തിലും.
ഇപ്പോൾ പോലെ വലിയൊരു ഇതിലൊക്കെ പ്ലാറ്റ്ഫോമിൽ കളിച്ചു വരുമ്പോൾ എന്തൊരു എക്സ്പീരിയൻസ് ആണ് കിട്ടിയിരിക്കുന്നത്? അത് ഇവിടെ എങ്ങനെ നമുക്ക്
തീർച്ചയായും കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. നമ്മൾ ഇതുവരെ കണ്ട ക്രിക്കറ്റും അതും കുറച്ച് വ്യത്യാസമുണ്ട് തീർച്ചയായും. അപ്പോൾ അത് പല കാര്യങ്ങളും ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കും തീർച്ചയായും. പല കാര്യങ്ങളും പ്ലേയേഴ്സിനും നമുക്ക് പിള്ളേർക്കും പറഞ്ഞു കൊടുക്കാൻ നോക്കും, ഡെവലപ്പ് ചെയ്യാനുള്ളത് തീർച്ചയായും, അത് മാത്രമേ ഉള്ളൂ.
അവിടുത്തെ ടീം മെമ്പേഴ്സൊക്കെ നൽകിയ വലിയ വലിയ വാ വാല്യുബിളായിട്ടുള്ള ഉപദേശങ്ങളുണ്ടായിരുന്നു. എന്താണ് നമ്മുടെ ഇതിഹാസ താരങ്ങളൊക്കെ പറഞ്ഞത്?
യെസ്, വളരെ ബേസിക്കൽ കാര്യം തന്നെ, വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. Just focus, don't give up.
ഇത്തവണ ആദ്യമായി സീനിയർ ടീമിലേക്ക്, കേരള ടീമിലേക്കൊക്കെ വിളിയെത്തുമെന്നുള്ള അങ്ങനെ ഒരു പ്രതീക്ഷ.
ഹോപ്പ്ഫുള്ളി വിചാരിക്കുന്നു,
ഓക്കെ, അതൊരു ഫസ്റ്റ് ഇത്തവണ രഞ്ജി സീസണിൽ കേരളത്തിൻ്റെ കുപ്പായത്തിൽ കാണാമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ആഗ്രഹമുണ്ട് തീർച്ചയായും.
ഓക്കെ, എന്തായാലും എല്ലാവിധ ഭാവുകങ്ങളും.
Thank you ചേട്ടാ.
ഓക്കെ, വിഘ്നേഷാണ് സംസാരിച്ചത്.
ഷുവർ,
വലിയ പ്രതീക്ഷയാണ്. I P എല്ലൊക്കെ തിളങ്ങിയ ആ ഒരു അനുഭവക്കരുത്തുമായിട്ടാണ് ഇത്തവണ വരുന്നത്. കേരളത്തിൻ്റെ രഞ്ജി ടീമിലേക്കുള്ള വിളിയാണ് ഇനി പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അത് ഈ സീസണിൽ തന്നെ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വിഘ്നേഷിന് എല്ലാവിധ ഭാവുകങ്ങളും.
Thanks ചേട്ടാ.